നന്നമുക്ക് പഞ്ചായത്തിലെ കാഞ്ഞൂരിലെ തലമുതിർന്ന കോൺഗ്രസ് നേതാവ് കാഞ്ഞൂർ സ്വദേശി കാരയിൽ അപ്പു കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതായി അറിയിച്ചു. കോൺഗ്രസ് വെളിയങ്കോട് ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സ്ഥാനവും ചങ്ങരംകുളം INTUC vice president സ്ഥാനവും രാജിവെച്ചതായും കാരയിൽ അപ്പു അറിയിച്ചു. രാജിക്കിടയായ കാരണങ്ങൾ വൈകാതെ പുറത്തുവിടുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഒരു 45 വർഷത്തോളമായി കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. വെളിയങ്കോട് ബ്ലോക്ക് വൈസ് പ്രസിഡന്റായും ചങ്ങരംകുളം INTUCയിലെ വൈസ് പ്രസിഡന്റായും മറ്റ് പോഷക സംഘടനയിലെ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായിട്ടും പലതിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ചില അസൗകര്യങ്ങൾ കാരണം തൽക്കാലം പാർട്ടിയിൽ നിന്ന് വിട്ടുനിന്ന് രാജിവെക്കാൻ തീരുമാനിച്ചു. ബാക്കി ഭാവി കാര്യങ്ങളൊക്കെ വഴിയെ തീരുമാനിക്കും.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ വെളിയങ്കോട് മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സ്ഥാനവും അതുപോലെ തന്നെ INTUC യൂണിയന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനമാണ് ഇപ്പോൾ രാജിവെക്കുന്നത്. പാർട്ടിയിൽ നിന്നും രാജിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ബാക്കി കാര്യങ്ങൾ വഴിയെ വെച്ചാണ്.